ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ ഫോളോവേഴ്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് Malappuram ജില്ലയിലെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അപ്ഡേഷൻ എന്താണ് എന്നുള്ളത്. ഇപ്പം ഞാനുള്ളത് കുറ്റിപ്പുറം പള്ളിപ്പടി ഭാഗത്താണ്. എന്ന് വെച്ചാൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻപിൽ വന്ന ഓവർപാസിൻ്റെ അവിടെയാണ്. Malappuram ജില്ലയിൽ രണ്ട് റീച്ചാണുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ, മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്രിക്കാട് വരെ. ഏകദേശം രണ്ടും കൂടിയും കൂട്ടി വരുമ്പം ഒരു എഴുപത്തി എട്ട് കിലോമീറ്ററിൻ്റെ അടുത്താണ് ദേശീയപാത അറുപത്തിയാറ് Malappuram ജില്ലയിൽ കൂടെ കടന്നു പോകുന്നത്. അതിൽ ഇനി ആകെ രണ്ട് സ്ഥലത്ത് മാത്രമേ പണി കഴിയാനുള്ളൂ കേട്ടോ. പക്ഷേ ഇതിന് മുൻപ് നമുക്കിത് ഓപ്പണാക്കാൻ പറ്റിയിരുന്നു. നമ്മളെ കൂരിയാട് ആ മണ്ണ് ഇരുന്ന സംഭവം ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് Malappuram ജില്ലയിലെ പണികൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികളവിടെ പെൻഡിങ് ആണ്. കൂരിയാട് വയഡക്റ്റിൻ്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുൻപ് നമ്മൾ അപ്ഡേഷൻ നൽകിയതാണ്. ഇപ്പോൾ കുറ്റിപ്പുറം ഭാഗത്ത് പള്ളിപ്പടി മുതൽ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം വരെയാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുകൂടി പണികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ Malappuram ജില്ലയിലത്തെ ദേശീയപാത അറുപത്തിയാറിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ മണ്ണ് എടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനം, അതുപോലെ തന്നെ സൈഡിൽ കെട്ടി വരുന്ന വർക്ക് നടക്കുന്നുണ്ട്. അവിടെ ആറി ബ്ലോക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സർവീസ് റോഡുണ്ട്. പക്ഷേ പാലം വരെ സർവീസ് റോഡുള്ളൂ. പാലത്തിൻ്റെ അവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡില്ല. പാലം കഴിഞ്ഞിട്ട് വീണ്ടും സർവീസ് റോഡുണ്ട്. ഇവിടെ ഇടത് ഭാഗത്തായിട്ടാണ് ബംഗ്ലാവ് കുന്ന് വരുന്നത് കേട്ടോ. ഈ ബംഗ്ലാവ് കുന്നിൻ്റെ അവിടെ മണ്ണെടുത്ത് താഴ്ത്തിട്ട് സർവീസ് റോഡിൻ്റെ പണിയൊക്കെ നടന്നിരുന്നു. കുറച്ച് ഉയരത്തിലായിരുന്നു സർവീസ് റോഡ് കടന്നു വരുന്നത്. അപ്പോൾ അവിടെ സോയിൽ ലൈനിങ് ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ സോയിൽ ലൈനിങ് ചെയ്ത സമയത്ത് മുകൾ ഭാഗത്തുള്ള വീടുകളിൽ വിള്ളൽ സംഭവിച്ചു. അതുകൊണ്ട് പിന്നീട് താൽക്കാലികമായി പണികൾ നിർത്തിവെച്ചിട്ട് പിന്നീട് ഈ സ്ഥലം പൂർണ്ണമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവിടെ മണ്ണ് പൂർണ്ണമായിട്ടെടുത്ത് താഴ്ത്തിയിട്ട് ബെഞ്ച് കട്ടിംഗ് രീതിയിലാണ് ആ ഭാഗത്ത് വർക്ക് ചെയ്തിരുന്നത്. ഒരു സ്റ്റെപ്പ് മോഡൽ. ഇനി അവിടെ സോയിൽ ലൈനിങ് ചെയ്യുമായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പള്ളിപ്പടി ഭാഗത്തുനിന്ന് നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം പുതിയ സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. മറുഭാഗത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് മണ്ണിട്ട് ഉയർത്താനുണ്ട്. കാരണം ഇവിടെ പഴയ പാലം രണ്ട് വരിയുമാണ്, പുതിയതായിട്ട് നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലം മൂന്ന് വരിയുമാണ്. അപ്പോൾ അതേ ഹൈറ്റിലാണ് ഇവിടെ മണ്ണിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറത്തെ റെയിൽവേ മേൽപ്പാലം കേട്ടോ. അത് പൂർണ്ണമായിട്ട് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതേമാതിരി തന്നെ നമ്മളെ ഇടപ്പള്ളി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികളും അതുപോലെ തന്നെ ചോറോട് കോഴിക്കോട് ഭാഗത്തുള്ള അവിടെയും ഇതേമാതിരി പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഇത് ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കുറ്റിപ്പുറത്ത് ഏകദേശം മൂന്ന് പ്രാവശ്യം ഇതുവരെ ലോഞ്ച് ചെയ്യാൻ നോക്കി. ചില സാങ്കേതിക തകരാറ് കാരണം ലോഞ്ചിങ് നടന്നില്ല. എന്തായാലും ഉടനെ തന്നെ ഇതിന് ലോഞ്ചിങ് ഉണ്ടാവുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത് വന്ന പുതിയ മാറ്റങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.